Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈസ്റ്റ് ബംഗാളിനെതിരായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത്. ഏപ്രിൽ മൂന്നാം തീയതി, അതായത് ബുധനാഴ്ചയോടുകൂടി കൊച്ചിയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഇത് ഹോം മത്സരമായതുകൊണ്ട് തന്നെ ഹോം അഡ്വാൻറ്റേജ് ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുകയും ചെയ്യും. ഏതായാലും ഈസ്റ്റ് ബംഗാളും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള നിലവിലെ കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെതിരെ ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ലൂണ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ആദ്യ ലെവലിൽ ഉൾപ്പെടുത്താൻ യാതൊരു വിധത്തിലും സാധ്യതകളില്ല. ബെഞ്ചിലെങ്കിലും ലൂണയുടെ സാന്നിധ്യം ലഭിച്ചാൽ ഭാഗ്യമെന്ന് നമുക്ക് കരുതാം. ഏതായാലും ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കണക്കിലേക്ക് കടക്കുകയാണെങ്കിൽ ഏഴ് മത്സരങ്ങളാണ് ഇരു ടീമുകളും ഇതുവരെയും ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ ഒരു ഏഴ് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളിനാണെങ്കിൽ ഒറ്റ മത്സരമാണ് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. മൂന്ന് മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. ഈ ഒരു ഏഴ് മത്സരങ്ങളിൽ നിന്ന് ഒമ്പത് ഗോളുകൾ ബ്ലാസ്റ്റേഴ്സ് അടിച്ചപ്പോൾ ആറ് ഗോളുകളാണ് ഈസ്റ്റ് ബംഗാൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ് മുൻതൂക്കമുള്ളത്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് ഇറക്കുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഫോർ ഫോർ ടു എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. ഗോൾ കീപ്പറായിക്കൊണ്ട് കരൺജിത് സിംഗ് തന്നെ ഉണ്ടാകും. ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ ലെസ്കോവിക്കും അതുപോലെ തന്നെ ഹോർമിപ്പാമുമാകും ആദ്യ ലെവലിൽ ഉണ്ടാവുക. മിലോസിന് സസ്പെൻഷൻ നേരിടുന്നത് കൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാളിനെതിരെ കളിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മിലോസിന് പകരക്കാരനായിക്കൊണ്ട് ഹോർമിപ്പാമാകും ലെസ്കോവിക്കിനോടൊപ്പം രണ്ട് സെൻട്രൽ ബാക്ക് പൊസിഷനിൽ ഉണ്ടാവുക. ഇനി റൈറ്റ് ബാക്കിൽ നമുക്ക് സന്ദീപ് സിംഗിനെ തന്നെ പ്രതീക്ഷിക്കാം. ലെഫ്റ്റ് ബാക്കിൽ നമുക്ക് നവോച്ച സിംഗിനെയും പ്രതീക്ഷിക്കാം. ഈ ഒരു ഡിഫൻസീവ് ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ ജീക്സൺ സിംഗും അതുപോലെ തന്നെ വിപിൻ മോഹനനും. വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏഷ്യൻ താരമായ ഡൈസുക്കി സക്കായിയും അതുപോലെ തന്നെ നമുക്ക് മുഹമ്മദ് ഐമനെയും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിരയിൽ ഗോളടിക്കാനായിക്കൊണ്ട് ദിമിക്കൊപ്പം നമുക്ക് ഫെഡോറിനെയും പ്രതീക്ഷിക്കാം. ഏതായാലും ഈ ഒരു ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.